ഇതെൻ്റെ ഒരു ഭക്തനാണ്.
അതെ അതെ
അപ്പോൾ ശുക്രൻ ഈ വ്യാഴം പോയിട്ട് ഒന്ന് ഇതാക്കും. അപ്പോൾ വ്യാഴം പറഞ്ഞാൽ ശുക്രൻ കേൾക്കും. കാരണം വെച്ചാൽ ശുക്രന് വ്യാഴം ഗുരു പോലെയാണ് ആക്ച്വലി. കാരണം ദേവഗുരുവിനെ ശുക്രൻ ആക്സെപ്റ്റ് ചെയ്തിട്ടാണ്, വ്യാഴമാണ് ശുക്രൻ ആക്സെപ്റ്റ് ചെയ്തിട്ട്.
അതെ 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 അതെ.
സോ ഈ ഒരു ഇതിൽ നമ്മൾ ഇതിനെ നിരൂപിച്ചാലാണ് നമുക്ക് പരിഹാരങ്ങളും അതിൻ്റെ ഫലം നമുക്ക് കിട്ടുക.
പരിഹാരങ്ങൾ, രോഹിത് ജി, പരിഹാരങ്ങളെന്ന് പറയുന്നത് എല്ലാ ആൾക്കാരുടെ ഏറ്റവും ക്യൂരിയോസിറ്റി ഉള്ള സംഭവമാണ്.
അതെ അതെ
എല്ലാ മനുഷ്യരും ജീവിക്കുന്നത് ഡേ ടു ഡേ സർവൈവലിന് വേണ്ടിയാണ്. അപ്പോൾ ഓരോ ക്രൈസിസിലും ഓരോ പരിഹാരങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ
അതിൽ നല്ലൊരു ജ്യോതിഷന് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് സെഗ്മെൻറ്റ്സ് ഓഫ് പരിഹാരങ്ങളുണ്ട്.
ഉവ്വ.
ഇപ്പോൾ ദശ വരുന്നതനുസരിച്ച് ദശാപരിഹാരങ്ങൾ, നക്ഷത്ര പരിഹാരങ്ങൾ, പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള.
അതെ അതെ
അപ്പോൾ അതിലുപരി മാർക്കറ്റിൽ ആൾക്കാർ പേടിപ്പെടുത്തുകയാണ്, പേടിക്കുകയാണ്.
അതെ അതെ അതെ
അതായത് ഓരോ ട്രാൻസിറ്റ് വരുമ്പോൾ, ഇപ്പോൾ ശനി റിട്രോഗ്രേഡാണ്, നവംബർ മിഡോടുകൂടി ശനി തിരിച്ചു വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഈ സമയത്ത് ശനി നല്ലതാണ് തരുന്നുണ്ടെങ്കിലും ആൾക്കാരുടെ മനസ്സിനകത്ത് പേടിപ്പെടുത്തുന്ന ഒരു ഗ്രഹമായിട്ടാണ് ശനി നിൽക്കുന്നത്.
ഉവ്വ. അതെ.
സോ ഇതിന് ഏത് രീതിയിലുള്ള പരിഹാരം എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക?
ഈ പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രോബ്ലം, ഒരു ക്രൈസിസ്, ആസ് you said, ഒരു ക്രൈസിസിനാണ് നമ്മൾ പരിഹാരം കൊടുക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ക്രൈസിസ് അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ്, രണ്ടും. ക്രൈസിസ് എന്ന് പറഞ്ഞാൽ ഒരു ലോ പോയിന്റ്, ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോപ്പ് പോയിന്റ്, പീക്ക്.
അതെ അതെ അതെ,
ഇത് രണ്ടും പെർമനൻ്റ് അല്ല. ഇത് രണ്ടും എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഒന്നിത് മാറിക്കൊണ്ടിരിക്കും, രണ്ട് ഇതിന് ഹേതുവായ കാര്യങ്ങൾ. അതായത് ഒന്ന്, ഒരു പ്രാവശ്യം ചിലപ്പോൾ നമ്മൾ ജോലിനെ കൊണ്ടുള്ള സന്തോഷമായിരിക്കും, ഒരു പ്രാവശ്യം നമ്മൾ ഭാര്യ കളത്രസ്ഥാനം കൊണ്ടുള്ള സന്തോഷമായിരിക്കും, സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷമായിരിക്കും, അതേപോലെ ജോലിയിലായിരിക്കും ടെൻഷൻ, കുടുംബജീവിതത്തിൽ ഒരു അസ്വസ്ഥത, സന്താനങ്ങളെ കൊണ്ട് അസ്വസ്ഥത, ഇത് എപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും.
ശരിയാണ്.
സോ നമുക്കൊരു കോമൺ പരിഹാരം ഒരാൾക്ക് ഒരു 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 ലൈഫ് ലോങ് ആയിട്ട് നമുക്കൊരു കോമൺ പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. വളരെ കുറച്ചായിട്ട് പറയാം, ആളുടെ ലഗ്നം, അങ്ങനെ അതിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ കർമാധിപൻ്റെ സ്ട്രെങ്ത് നോക്കിയിട്ട് നമുക്ക് പറയാം ഇന്നത് ചെയ്യൂന്ന് പറയാം. പിന്നെ ആസ് you said, ഈ ദശാപഹാര കാലങ്ങളിലാണ് നമ്മൾ ഓരോരോ പരിഹാരങ്ങൾ ചെയ്യാം. അപ്പം ആദ്യം നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് എവിടെയാണോ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരാളൊരു ഡോക്ടറെ കാണാൻ പോയി, അപ്പോൾ ചോദിക്കും എന്താണ് ബുദ്ധിമുട്ടെന്ന് പറയും. ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടാണോ, തലവേദനയാണോ, വയറുവേദനയാണോ, അല്ലെങ്കിൽ എന്താണ് ബുദ്ധിമുട്ട് ചോദിക്കും. അപ്പോൾ ആദ്യം നമ്മൾ അവർക്ക് എന്തിനാണോ പരിഹാരം കാണുന്നത് ആ ഒരു ക്വസ്റ്റ്യനാണ് ഫസ്റ്റ് ഇതിൽ വേണ്ടത്, അതിനാണ് നമ്മൾ പരിഹാരം. അപ്പോൾ അതിന് നമ്മൾ ജാതകം വെച്ചിട്ട് ഒരാളൊരു കർമ്മ ജോലിയിൽ ഇപ്പോൾ അറിയാം, സാറേ ഞാൻ കുറേ നാളായി വർക്ക് ചെയ്യണു, പക്ഷേ എനിക്ക് പ്രൊമോഷൻ കിട്ടണില്ല, അല്ലെങ്കിൽ എനിക്ക് വിചാരിച്ചൊരു ബെനിഫിറ്റ്സ് കിട്ടണില്ല, അല്ലെങ്കിൽ അലച്ചിലാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ കർമ്മസ്ഥാനം നോക്കണം. കാരണം അവിടെ ചോദ്യം പ്രശ്നം അല്ലെങ്കിൽ ഇത് കൊടുക്കേണ്ടത് കർമ്മസ്ഥാനത്തിനാണ്. അപ്പോൾ കർമാധിപന് ബലമുണ്ടോ നോക്കുക, അദ്ദേഹത്തിൻ്റെ നവാംശക സ്ഥിതി നോക്കുക, അല്ലെങ്കിൽ കർമാധിപൻ എവിടെയാണ് നിൽക്കണേ നോക്കുക. കർമാധിപൻ 12ലൊക്കെ പോയി അല്ലെങ്കിൽ 6-ൽ മറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അതിന് പരിഹാരം കൊടുക്കണം. പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാട്, നമ്മൾ ഈ വലിയ പൂജകളോ ഒന്നും എല്ലാ ദൈവങ്ങളും ഇതിൽ ബേസിക്കലി ഈ ഗ്രഹങ്ങൾ ഇവരൊക്കെ നമ്മളെ ധർമ്മത്തിൽ ഊന്നി കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഇത്.
അതെ
നമ്മൾ ധർമ്മിഷ്ഠരായി നടക്കുകയാണെങ്കിൽ, നമ്മൾ ധർമ്മം വിടാണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചെറിയ പുഷ്പാഞ്ജലി പൂജകളോ അല്ലെങ്കിൽ ചെറിയ ധാരകളോ വളരെ ഇതായത് നമ്മൾ ധർമ്മം വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും, കാരണം ഈ ഗ്രഹങ്ങൾ നമുക്ക് എന്താ, നമ്മൾ ചെയ്ത പൂർവ്വ പാപങ്ങളോ അല്ലെങ്കിൽ പുണ്യങ്ങളോ ഇതിൻ്റെയൊക്കെ ആണല്ലോ ഫലങ്ങൾ നമ്മൾ. അപ്പോൾ ഈ പാപം പുണ്യവും ധർമ്മത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. നമ്മൾ ഈ ധർമ്മത്തിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ വലിയ ഇതാകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചോദിച്ചതിൽ ശനി വളരെ സ്പിരിച്വൽ അല്ലെങ്കിൽ ഒരു ഗ്രഹമാണ് ആക്ച്വലി. ശനി നമ്മളെ പരീക്ഷിക്കുമെങ്കിലും ശനി തരുന്ന റിസൾട്ട് വളരെ പെർമനൻ്റാന്ന് പറയും.
വളരെ വലുതാണ്,
ബാക്കിയുള്ളവരെ പോലെ ശുക്രൻ അങ്ങനെയല്ല. ശുക്രനൊക്കെ പെട്ടെന്നൊരു സ്പൈക്ക് വന്നിട്ട് അങ്ങോട്ട് പോവും ആക്ച്വലി. പക്ഷേ ശനിയുടെ റിസൾട്ട് കാലതാമസം ഉണ്ടെങ്കിലും 19 കൊല്ലം ശനിദശ, ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത് ശനിയാണ്. പക്ഷേ ആ ശനി തരുന്നൊരു റിസൾട്ട് ആക്ച്വലി അത് നല്ല റിസൾട്ടാണെങ്കിലും പരീക്ഷണമാണെങ്കിലും ശനിദശ വളരെ ഇതാണ് ആക്ച്വലി. പരീക്ഷണമാണെങ്കിൽ നമ്മൾ കാലയെ കൂട്ടി അറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങൾ, അതായത് ഒന്നെങ്കിൽ ഹനുമാൻ അല്ലെങ്കിൽ അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൽ, അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ നമ്മളെപ്പോഴും നമ്മൾ ആദ്യം അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതനുസരിച്ച് ഏത് ഭാവത്തിനാണോ അല്ലെങ്കിൽ എവിടെയാണോ നമുക്ക് പോകുന്നത്, ആരോഗ്യമാണോ അഷ്ടമത്തിനോ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് ശത്രു ഇതുണ്ട് നോക്കുക, ആറാം ഭാവം നോക്കുക, സന്താനം കുട്ടികളുണ്ടാവാൻ ഡിലേ, അല്ലെങ്കിൽ അവിടെ രാഹു നിൽക്കുക. സന്താന സ്ഥാനത്ത് രാഹു നിന്ന് കഴിഞ്ഞാൽ കുട്ടികളുണ്ടായാലും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, വളരെ ഇതുള്ള ചാൻസാണ്. I mean ശുഭന്മാരില്ല, ശുഭവീക്ഷ ഒന്നുമില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് എവിടെയാണോ നമ്മുടെ ബുദ്ധിമുട്ട് അതിനിതാക്കിയിട്ട് നമ്മളൊരു പരിഹാരം കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു 30 വയസ്സ് വരെ ഇതിൽ വെച്ചാൽ നമ്മുടെ ലൈഫ് 120 years ആണ് സാധാരണ ഇതാക്കിയ. അപ്പോൾ ഒരു 30 വയസ്സ് വരെ നമ്മുടെ ജാതകം നോക്കിയിട്ട് ഫലം പറയുക. 30 മുതൽ 60 വയസ്സ് വരെ നമ്മുടെ ഗോചാരഫലം പറയുക, അതായത് ചാരവശാൽ ഗ്രഹങ്ങളുടെ നമ്മുടെ കൂറിനായിരിക്കും. കാരണം ഒരു 30 വയസ്സാകുമ്പോഴേക്കും നമ്മുടെ വിദ്യ കഴിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ പഠിപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും, നമുക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടാവും.
എല്ലാം കഴിയും,
പിന്നെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചസിനുള്ള ഇത് കുറവാണ് ആക്ച്വലി. അപ്പോൾ ഒരു 30 വയസ്സ് വരെ നമ്മുടെ ഗ്രഹനില ജാതകത്തിനായിരിക്കും കൂടുതൽ ബലം.
പ്രാധാന്യം
അതിൽ തന്നെ തുടക്കമൊക്കെ നമ്മുടെ അമ്മയുടെ ജാതകം വെച്ചിട്ടായിരിക്കും കുഞ്ഞിൻ്റെ ബലം. ഒരു 12 വയസ്സ് വരെ കുഞ്ഞിൻ്റെ ജാതകം എഴുതാൻ പാടില്ല എന്ന് പറയും. 12 വരെ ബാലാരിഷ്ഠിത പീരീഡ് 24 ശരിക്കും, ഇപ്പോൾ അത് 12 വർഷമാക്കി. അപ്പോൾ 12 വർഷം വരെ ബാലാരിഷ്ഠിത ടൈമാണ്. അപ്പോൾ കുട്ടികളുടെ ജാതകം എഴുതാൻ പാടില്ല. അപ്പോൾ ഇന്ന് പ്രദീപ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, കുട്ടി ജനിച്ച നെക്സ്റ്റ് ഇത് ആസ്ട്രോളജറിന്
ആണ്. ആണ് ആണ് ആണ്
പണ്ട് നമ്മൾ തലക്കുറി എഴുതുമായിരുന്നു.
ആ ആ
ഈ തലക്കുറിയിൽ നിന്നാണ് പിന്നെ 12 വയസ്സ് കഴിഞ്ഞിട്ട് ജാതകം എഴുതുക.
അതെ
പക്ഷെ ഇന്ന് ഇതായി കഴിഞ്ഞാൽ കുഞ്ഞ് ജനിച്ച് കഴിയുമ്പോഴേക്കും ജാതകം റെഡിയാണ് ആക്ച്വലി.
അതെ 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 അതെ
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഓരോ പരിഹാരങ്ങൾ വരും. 30 വയസ്സ് വരെ ജാതകം, I mean ഗ്രഹനില, അത് കഴിഞ്ഞാൽ ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ ബലം കൂടിക്കൂടി വരും. ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യാനും നമുക്ക് അങ്ങനത്തെ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് നോക്കേണ്ടത് ബാക്കി നമ്മുടെ ആരോഗ്യം എങ്ങനെ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
അതെ അതെ
അപ്പോൾ കൂടുതലും ഗ്രഹസഞ്ചാര ഫലമായി ഇപ്പോൾ പ്രദീപ് ജി പറഞ്ഞ പോലെ ശനി എത്രയിലാണ്, കണ്ടകശനിയാണോ, അഷ്ടമശനിയാണോ, അങ്ങനെ നോക്കിയിട്ട് ആ ശനി നിൽക്കുന്ന രാശി അതൊക്കെ നോക്കിയിട്ട് വേണം ഇതാക്കാനായിട്ട്. പിന്നെ ഇതിൽ തന്നെ ഒരു വളരെ നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരപഥം അനുസരിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ മുട്ടുവേദന ഉള്ള ഒരാൾ, ആൾക്ക് ഓപ്പറേഷൻ ചെയ്യണം. അതൊരു പ്ലാൻഡ് ഓപ്പറേഷനാണ്, അതൊരു അർജൻറ്റ് ഓപ്പറേഷൻ അല്ല, ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ ചെയ്യാം.
പ്ലാൻഡാണ്.
ഡോക്ടർ പറയും ഇപ്പോൾ ചെയ്യണമെന്നില്ല, ഒരു 6 മാസം കഴിഞ്ഞിട്ട് ചെയ്താലും മതി, അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്താലും മതി. നമുക്കൊരു ടൈം ഫ്രെയിം ഉണ്ട്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മൾ ഗ്രഹങ്ങളുടെ ഇത് നോക്കുക. ആറാം ഭാവം, നമ്മുടെ ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിസീസസ് അല്ലെങ്കിൽ അതൊക്കെ വരുന്നതാണ് 6.
അതെ,
അപ്പോൾ ഈ 6-ൽ രാഹു, ഓക്കെ, 6-ൽ പാവഗ്രഹം, പാപന്മാർക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് 6. 6-ൽ രാഹു ഒക്കെ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരാൻ, ആ ശസ്ത്രക്രിയ സക്സസ് ആവാനും അതിൽ നിന്ന് സുഖം പ്രാപിച്ചു വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അവിടെ ഒരു പാപനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യണത്. കാരണം 6 ഒരു പാപന് വിധിച്ചിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് പാപൻ പറയുന്നത്. അപ്പോൾ ചാരവശാൽ 6-ൽ രാഹു സഞ്ചരിക്കുന്ന കാലം നമുക്കൊരു ഓപ്പറേഷൻ ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും നമ്മുടെ ലൈഫിൽ ഇവൻറ്റ്സ്. അതായത് നമ്മളൊരു ഹൗസ് വാമിങ് എങ്ങനെ പ്ലാൻ ചെയ്യുന്നു അതുപോലെ തന്നെ നമുക്കൊരു ഇതും പ്ലാൻ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഭൂമി വിൽക്കുകയാണെങ്കിൽ ഭൂമി വിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് യോഗം വേണം. ഒന്ന് നമുക്ക് ധനം കിട്ടാനുള്ള, ലാഭം കിട്ടാനുള്ള യോഗം വേണം. പിന്നെ ഭൂമി നമ്മുടെ കയ്യിൽ നിന്ന് പോകാനുള്ള യോഗം വേണം. അപ്പോൾ ഭൂമിയിൽ കയ്യിൽ നിന്ന് പോകാൻ നഷ്ടമാണ്, പക്ഷേ ആ നഷ്ടവും ഈ ലാഭത്തിനുള്ള യോഗം കൂടിയും വരണം. അപ്പം അങ്ങനെ ഈ ചൊവ്വ, നമ്മുടെ ചൊവ്വ 12-ൽ ചൊവ്വയാണല്ലോ ഭൂമിയുടെ കാരകൻ ആക്ച്വലി. അപ്പോൾ ചൊവ്വ അങ്ങനെ ഭൂമി നമ്മുടെ വിട്ടു പോകാനുള്ള അങ്ങനെയൊക്കെ ഒരു യോഗം ചാരവശാൽ യോഗമുള്ള സമയത്ത് വിറ്റ് കഴിഞ്ഞാൽ അതിന് ചിലർ ഭൂമി വിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും, സാർ കുറേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക ആവണില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ മനസ്സും എടുത്തിട്ട് ഈ ഒരു മാസം ചൊവ്വ ഇതായിട്ട് നിൽക്കുന്ന മാസം ഇവർ വിടും, ട്രൈ ചെയ്യില്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ട്രൈ ചെയ്യും. അപ്പോൾ ആ ഒരു നല്ല പീരീഡ് അവർക്ക് മിസ്സായി പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഈ ചാരവശാലുള്ള ഗ്രഹങ്ങളുടേതനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ ഇവൻറ്റ്സ്, പ്ലാൻഡ് ഇവൻറ്റ്സ് നമുക്ക് കുറേയും കൂടിയും സ്ട്രീം ലൈൻ ചെയ്ത് അത് കുറേയും കൂടി എഫിഷ്യൻ്റ് ആക്കാനുള്ള ഒരു ഇത് ഈ ചാരവശാൽ കിട്ടും ആക്ച്വലി.
പ്ലാൻ ചെയ്യാം, പ്ലാൻഡ് ഇവൻറ്റ്.
അങ്ങനെ ഒരു ഗുണമുണ്ട് എന്ന് പറയാം.
മനസ്സിലായി. അപ്പം ഈവൻറ്റ്സ് നമുക്ക് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു എഫക്റ്റീവ് റിസൾട്ട് കിട്ടും.
നല്ല റിസൾട്ട് എഫക്റ്റീവ് ആയിരിക്കും.
റിസൾട്ട് എഫക്റ്റീവ് ആയിരിക്കും.
ചില ഈവൻറ്റ്സ് അർജൻറ്റാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ലിമിറ്റഡ് ടൈം ഫ്രെയിം ഉണ്ടാവുള്ളൂ.
അതെ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
പെട്ടെന്ന് ഒരു അഡ്മിഷൻ അല്ലെങ്കിൽ ഒക്കെ വളരെ ലിമിറ്റഡ് ആണ്.
അതെ അതെ
അതുപോലെ ഈ കുട്ടികളുടെ ജാതകമൊക്കെ നോക്കുമ്പോൾ ഇവരുടെ ഈ രണ്ടാം ഭാവം, നാലാം ഭാവം ഇതിൻ്റെയൊക്കെ ബലമനുസരിച്ച് അതിൽ നിൽക്കുന്ന ഗ്രഹങ്ങളനുസരിച്ച് ഇവരുടെ താല്പര്യങ്ങൾ അറിയാനും. അപ്പോൾ ഇപ്പോൾ ഒരു കുട്ടി പൊതുവെ ഒരു കുറച്ച് ഒരു ആർട്ട് ഓറിയൻറ്റഡ് ആണ്, ജാതകവും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പാരൻസ് പോയിട്ട് ആ കുട്ടീനെ സയൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇത് ഒരു ഡാമേജ് ആവുകയുള്ളൂ ആക്ച്വലി.
അതെ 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 അതെ
അപ്പോൾ പാരൻസിന് ഇത് മനസ്സിലാക്കണം ആക്ച്വലി ഇതാണെന്നുള്ളത്. പിന്നെ ഈ പറയും കുട്ടികൾക്ക് പൊതുവേ ഉള്ളൊരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ കേട്ടിട്ടുള്ളതാണ്, കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ഈ ശുക്രദശ വരണതൊന്നും നല്ലതല്ല എന്ന് പറയും. പിന്നെ ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അടിച്ചു പൊളിച്ച് അങ്ങനെ കാഷ്വലായിട്ട് ഒരു എൻജോയ് ചെയ്ത് നടക്കണത്.
കാഷ്വലി നടക്കുക എന്നുള്ളത്
പഠിക്കുന്ന കുട്ടികൾക്ക് അത് വന്നു കഴിഞ്ഞാൽ അത് ആ ശുക്രൻ നല്ലതിനേക്കാൾ കൂടുതൽ, കാരണം പഠനം കളഞ്ഞിട്ടായിരിക്കും ഇവിടെ സുഖം കിട്ടിയിട്ടുണ്ടാവുക.
അതെ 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 അതെ
അപ്പോൾ പഠനം പോയില്ലേ, ഒന്നിൻ്റെ കോംപ്രമൈസിലാണ് വേറെ ഒന്ന് കിട്ടിയത്. അപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ കുറച്ച് കഷ്ടപ്പെടുന്നത് നല്ലതാണ്, നാളത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട്.
അതെ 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 അതെ
പഠിക്കുന്ന കുട്ടികളുടെ സമയത്ത് കുറച്ച് ശനിയുടെ ഒക്കെ ഒരു ശനിയൊക്കെ കുറേ ഇരുത്തി പഠിപ്പിക്കുന്ന പറയാം. ശനിയൊക്കെ വന്നു കഴിഞ്ഞാൽ കർമ്മസ്ഥാനത്ത് നല്ല ശനി വന്നു കഴിഞ്ഞാൽ, നല്ല ശനി കേട്ടോ, കർമ്മസ്ഥാനത്ത് മോശം ശനി വന്ന പോലെ കർമ്മസ്ഥാനത്ത് നല്ല മറ്റേ അംശകബലോ അല്ലെങ്കിൽ സ്വക്ഷേത്രമോ അങ്ങനെയൊക്കെയുള്ള ശനി വന്നു കഴിഞ്ഞാൽ ആൾ ഭയങ്കര എന്താ പറയുക, പ്രിസീവിയറൻസ് എന്നൊക്കെ പറയില്ല, നമ്മൾ ഇരുന്ന്, അതായത് അവൻ 5 മണിക്കൂറൊക്കെ ഒറ്റ ഇരിപ്പിരുന്ന് പഠിക്കും, അല്ലെങ്കിൽ അവൻ ഒരു സാധനം കിട്ടിയില്ലെങ്കിൽ അത് കിട്ടിയിട്ടേ.
ശരി. മനസ്സിലായി. അനങ്ങില്ല.
അപ്പോൾ അതിനൊക്കെ ശനി വേണം. ഈ എഫേർട്സ് ഇടണമെങ്കിൽ ശനി അവിടെ ഒരു ഇതുണ്ടെങ്കിൽ എഫേർട്സ് ഇടുള്ളൂ. ആ സമയത്ത് അവിടെ വന്ന് ശുക്രൻ വന്ന് നിൽക്കുകയാണെങ്കിൽ അറിയാം, എന്താ പറയുക, എളുപ്പപ്പണി നോക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ സ്ഥാനവും വെച്ചിട്ട് നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ശുക്രദശ വന്നു വെച്ചാൽ ഇവൻ കുറച്ച് ഇതായി പോവുകയാണെങ്കിൽ ശുക്രൻ ഒന്ന് ഒതുക്കണം ആക്ച്വലി. അപ്പോൾ നമ്മൾ വല്ലാണ്ട് ശുക്രനെ ഇതാക്കരുത്. അപ്പോൾ ശുക്രൻ്റെ ഓപ്പോസിറ്റ് ആരാ നോക്കണം. ശുക്രൻ്റെ ഓപ്പോസിറ്റ് ആരാ? വ്യാഴം.
അതെ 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 ആ അതെ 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 അതെ
ശുക്രന് വ്യാഴം ഇതാണെങ്കിലും വ്യാഴത്തിന് ശുക്രന് ഇഷ്ടമല്ല. ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയാണല്ലോ. അപ്പോൾ വ്യാഴത്തിന് നമ്മൾ ഭജിക്കണം. അപ്പോൾ വ്യാഴം പോയിട്ട് ശുക്രൻ്റെ അടുത്ത് you I mean lie down, I mean ഇതെൻ്റെ ഒരു ഭക്തനാണ്.
you come. അതെ അതെ ആ അതെ അതെ അതെ
അപ്പോൾ ശുക്രൻ ഈ വ്യാഴം പോയിട്ട് ഒന്ന് ഇതാക്കും. അപ്പോൾ വ്യാഴം പറഞ്ഞാൽ ശുക്രൻ കേൾക്കും. കാരണം വെച്ചാൽ ശുക്രന് വ്യാഴം ഗുരു പോലെയാണ് ആക്ച്വലി. കാരണം ദേവഗുരുവിനെ ശുക്രൻ ആക്സെപ്റ്റ് ചെയ്തിട്ടാണ്, വ്യാഴമാണ് ശുക്രൻ ആക്സെപ്റ്റ് ചെയ്തിട്ട്.
അതെ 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 ആ അതെ അതെ
സോ ഈ ഒരു ഇതിൽ നമ്മൾ ഇതിനെ നിരൂപിച്ചാലാണ് നമുക്ക് പരിഹാരങ്ങളും അതിൻ്റെ ഫലം നമുക്ക് കിട്ടുക. ഇങ്ങനെ നമ്മൾ നിരൂപിക്കാൻ നമുക്കറിയണം. അപ്പോൾ നമ്മൾ മൊത്തം നോക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് പരിഹാരങ്ങൾ പറയാൻ പറ്റും. അപ്പോൾ ആ വ്യാഴം ചെയ്തത് നല്ലതായിരിക്കും. പിന്നെ എന്തിനും ഏതിനും ഒരു എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രഹം വ്യാഴമാണ്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും എന്തും ആയിക്കോട്ടെ, വ്യാഴത്തിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നല്ലതാണ്. എന്ത് കാര്യത്തിനും ഇപ്പോൾ ചാരവശാൽ വ്യാഴം ലഗ്നത്തിൽ 5-ൽ 7-ൽ 9-ലൊക്കെ പോവുകയാണെങ്കിൽ വളരെ നല്ല ഒരു സമയമാണ് ആക്ച്വലി. ഇപ്പോൾ പ്രത്യേകിച്ചൊരു കുട്ടികളുണ്ടാവാത്ത അല്ലെങ്കിൽ കുട്ടികളുണ്ടാവാൻ ഡിലേ ആവുന്ന ആൾക്കാരൊക്കെ ചാരവശാൽ വ്യാഴം 5-ൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മകരക്കൂറുകാർക്ക് വ്യാഴം 5-ൽ ഇടവത്തിൽ നിൽക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഇവർക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും അതിൻ്റെ സക്സസ് റേറ്റ് നല്ലതായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ ഹസ്ബൻഡിൻ്റെ മകരക്കൂറായാലും മതി, അല്ലെങ്കിൽ വൃശ്ചികക്കൂറായാലും മതി, വ്യാഴം 7-ൽ നിൽക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ കന്നിക്കൂറ്. അപ്പോൾ വ്യാഴം 5-ൽ അല്ലെങ്കിൽ 7-ൽ 9-ലൊക്കെ നിൽക്കുന്ന സമയങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് അതിനുള്ള സക്സസ് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ അവരുടെ ജാതകത്തിലെ നോക്കുക, അതിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റണില്ല, ബുദ്ധിമുട്ട് വരികയാണ് തോന്നിക്കഴിഞ്ഞാൽ ചാരവശാൽ നോക്കുക. അപ്പോൾ നമുക്ക് പല രീതിയിൽ നമുക്കിതിന് ഇത് കൊടുക്കാം. ഇതിലുള്ള ഈ ദുരിതങ്ങളൊന്നും പെർമനൻ്റ് അല്ല. ഇത് നമ്മൾ എന്തോ മുജ്ജന്മത്തിലോ അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ചെയ്ത കർമ്മദോഷം കൊണ്ട് വന്നൊരിതാണ്. നമുക്കത് തിരുത്താൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഈ ജ്യോതിഷം നമുക്ക് കാണിച്ചു തരുന്നത് ഇത് എവിടെയാണ് തിരുത്തേണ്ടതെന്നുള്ളത്.
അതെ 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 അതെ
അപ്പോൾ അതിന് നമ്മൾ ഏത് ഭാവമാണല്ലോ അല്ലെങ്കിൽ ഏതാണോ തിരുത്തേണ്ടതെന്ന് അറിഞ്ഞ് നമ്മളതിനെ ഇത് ചെയ്ത് നമുക്ക് നല്ല നല്ല ഫലങ്ങളും ഇതിൽ നല്ല ഇത് കിട്ടുന്നുണ്ടോ ആക്ച്വലി. ഇത് ഒരിക്കലും പെർമനന്റ്.
മനസ്സിലായി.
പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ പൂജകളോ വലിയ ഇതൊന്നും വേണ്ട ആക്ച്വലി. കുറേ പേര് അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, അതെല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്.
കാരണം ഒരു അതെല്ലാത്തിലും ഉണ്ട്.
Cannot blame anyone.
അതെ, ഈ പറയാ എല്ലും പതിരും അല്ലെങ്കിൽ തിരിച്ചറിയാന്നുള്ളത് എല്ലാ ഇൻഡസ്ട്രിയിലുള്ളതാണ്.
അതെ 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 അതെ
അപ്പോൾ ഇന്ന ഇൻഡസ്ട്രി എന്നില്ല, അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതിനെ അറിഞ്ഞ് നമ്മളിതിൽ മാക്സിമം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഒക്കെ അറിവില്ലായ്മ വന്നു കഴിഞ്ഞാൽ ചൂഷണം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ ബേസിക്കലി നമ്മൾ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അറിവ് കൂടും തോറും ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം ഭാവത്തിൽ ശനിയാട്ടോ, നമ്മൾ ഈ വലിയൊരു യോഗം ചെയ്തില്ലെങ്കിൽ കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാം, ശനി നല്ല ശനിയാണോ നോക്കാം. ശനി തുലാത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനിയാണ്, ശനി അവിടെ ഉച്ചനാ, ശനി നല്ലൊരു സന്താനങ്ങളെ കൊടുക്കും എന്നാ പറയുക ആക്ച്വലി.
അതെ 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 അതെ
ആ ശനീനെ ദോഷം പറയാൻ പാടില്ല. ആ ശനിക്ക് അംശകബലമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ശുഭവീക്ഷിതനാണെങ്കിൽ പുള്ളി ചിലപ്പോൾ ചെറിയ ഡിലേ വന്നാലും വരാൻ ചാൻസ് ഇല്ല.
അതെ,
ഇനി അങ്ങനെ വന്നാലും പോലും നല്ല സന്താനയോഗം ഉള്ളതാണ്. ഒരു അഞ്ചിൽ ശനി അല്ലെങ്കിൽ പറയും വ്യാഴം ഇതിൽ പോയി എന്നൊക്കെ പറയുമ്പോൾ പേടിപ്പെടുത്താൻ എളുപ്പമാണ്.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ അപ്പോൾ ഇത്രയും നമ്മൾ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആവുക, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ അതനുസരിച്ച് നമുക്ക്
ശരി, ഓക്കെ. പ്രഭുജി പറഞ്ഞ പോലെ ഈ പറയുന്ന ഒരു സാധാരണപ്പെട്ട ജാതകൻ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ആൾക്കാർ അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി നല്ലൊരു ജ്യോതിഷനെ കാണുന്ന സമയത്ത് നല്ലൊരു ജാതക നിരൂപണം നടത്തി അതിനു വേണ്ടിയുള്ളൊരു എഫക്റ്റീവ് സൊല്യൂഷൻസ് കൊടുക്കട്ടെ, നല്ല റെമഡീസ് കിട്ടട്ടെ, അവരുടെ പ്രോബ്ലങ്ങൾ തീരട്ടെ.
അതെ അതെ അതെ.
നന്ദി, നമസ്കാരം. ഹരി ഓം.
Hari Om, thank you.